Hello dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീണ്ടും ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പത്തിൽ വെറും ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറാണ്. ഇതെൻ്റെ മോൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലഞ്ചും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4-5 ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഓരോ ചെമ്മീനും പിന്നെ ഒരു 3-4 കഷ്ണമായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കും, ചെമ്മീൻ്റെ വലിപ്പത്തിനനുസരിച്ച്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കഴിക്കാനുണ്ടാവും. പിന്നെ ഒരു 4-5 പീസ് കൊണ്ട് ഒരു ചെറിയ അളവിലുള്ള ചോറ് റെഡിയാക്കുകയും ചെയ്യാം. നന്നായി കഴുകിയെടുത്തു. പിന്നെ ഈ ഒരു റൈസിന് ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഞാനൊരു സവോളയുടെ പകുതിയാണ്, ഒരു മീഡിയം സൈസിലുള്ളൊരു സവോളയുടെ പകുതി എടുക്കും. പിന്നെ കറിവേപ്പില, പുതിനയില, മല്ലിയില ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കും കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും തന്നെ ഇതിനകത്ത് ചേർക്കാറില്ല. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഉള്ളി മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ ഈ റൈസ് നമുക്ക് സാദാ ചോറിലും ഉണ്ടാക്കാം, ബസ്മതി അരിയിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ബസ്മതി റൈസ് വെച്ചാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ തലേദിവസം വെച്ച ചോറ് ബാക്കിയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സാദാ വെള്ളച്ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ചു. ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പാനായാലും കുഴപ്പമില്ല. അതിനകത്തേക്ക് കുറച്ച് എണ്ണയും ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഫുൾ നെയ്യിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ടു. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പില, മല്ലിയില അല്ലെങ്കിൽ പുതിനയില ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നിറമൊന്നും മാറണ്ട. ഒന്ന് വാടി വരുമ്പോൾ പൊടികൾ ചേർക്കണം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. പൊടികളുടെയൊക്കെ അളവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾ എത്ര എരിവ് കഴിക്കും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. പൊടികൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇനി ഇതിനകത്ത് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ അളവിൽ സോസും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ഇത് സോസ് ചേർത്താണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ ചില റെസിപ്പീസിലൊക്കെ നമ്മൾ സോസ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഇതിൽ സോസ് തന്നെയാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്കത് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളം വരും, അതിൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ആവശ്യമില്ല. ഇനി അഥവാ ഒത്തിരി ഡ്രൈ ആയി പോകുന്നു തോന്നുവാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മാക്സിമം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഒരുപാട് ഡ്രൈ ആയി പോകണ്ട, കുറച്ചൊരു ഗ്രേവി വേണം, എന്നാലേ ചോറിൽ നന്നായിട്ട് മിക്സായി വരുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, ബസ്മതി റൈസോ അല്ലെങ്കിൽ സാധാ ചോറ് ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സാധാ ചോറായതുകൊണ്ടാണ് എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ബസ്മതി റൈസ് ആണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ടായിരിക്കുമല്ലോ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നോൺ വെജൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്തായാലും ഒത്തിരി ഇഷ്ടമാവും. ഒരു ചോറ് പോലും ബാക്കിയില്ലാതെ കഴിക്കും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye. Thank you for watching.